ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ nishu smilebox. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇപ്പോൾ ഞാനൊരു ഹൗസ് വാമിങ്ങിൻ്റെ ആൽബം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ഫോട്ടോയൊക്കെ വർക്ക് ചെയ്യാൻ നേരത്ത് കണ്ടോ, ഇതിൽ ഫുള്ള് നമ്മുടെ വീടിൻ്റെ നല്ലൊരു വീടിൻ്റെ ഭംഗി കളയാൻ പാകത്തിന് ഒരുപാട് ഇലക്ട്രിക് വയറുകളൊക്കെ, കറണ്ട് കമ്പികളും കാര്യങ്ങളും അതേപോലെ തന്നെ കണ്ടോ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളൊക്കെ നമുക്കിവിടെ വീടിന് ചുറ്റും കാണുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെങ്ങനെ ആണ് ഫോട്ടോഷോപ്പിലെ പുതിയ AI technology ഉപയോഗിച്ച് നമ്മൾ മാറ്റുന്നത് എന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. ഇത് ഇത്രയും കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാരണം നമ്മൾ പ്രത്യേകിച്ച് ഈ കമ്പികളൊക്കെ ഈ വീടിൻ്റെ ഈ ഭാഗത്തൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ നമ്മളിത് AI വെച്ചിട്ട് ജനറേറ്റ് ചെയ്ത് മാറ്റുന്ന സമയത്ത് വീടിൻ്റെ ഷേപ്പൊക്കെ മാറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ മാക്സിമം പോവാതെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇതുണ്ടോ ഇവിടെയൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളാണല്ലോ, ഇവിടെയൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ സെലക്ഷൻ ചെയ്യുക. ഇങ്ങനെ സെലക്ഷൻ ചെയ്തിട്ട് നമ്മളിതാ ഇവിടെ ഇതൊക്കെ നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് ആവശ്യമില്ലാത്ത സ്ഥലങ്ങളൊക്കെ നമ്മൾ ലേസർ ടൂൾ വെച്ച് നമ്മളിങ്ങനെ സെലക്ട് ചെയ്തിരുന്നു. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇതൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനമാണല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യൂ, നന്നായിട്ട് സെലക്ഷൻ ചെയ്തു. നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ സെലക്ഷൻ ചെയ്തിട്ട് നമ്മൾ ഇവിടെ നമുക്കറിയാം ജനറേറ്റ് ഫില്ല് ഇവിടെയാണ്. നമ്മളൊന്നും ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വെറുതെ ജനറേറ്റ് ഫില്ല് ബ്ലാങ്കായി വിട്ടിട്ട് തന്നെ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇത് ഫുള്ള് പോകും. അതായത് എല്ലാം പോയി പഴയ പോലെ ഭയങ്കര ഭംഗിയാവും, കറണ്ട് കമ്പിയൊന്നും ഇല്ലാതെ എന്നൊക്കെയാണ് നമ്മൾ വിശ്വസിക്കുക. പക്ഷേ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കാൻ നമുക്ക് നോക്കാം. സംഭവം ശരിയാണ്, കറണ്ട് കമ്പിയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ആ വീടിൻ്റെ കോലം ഒന്ന് നോക്കിക്കേ, നമുക്ക് എങ്ങനെ കണ്ടോ ഈ വീടിൻ്റെ ഷേപ്പ് തന്നെ മാറി. അപ്പോൾ നമ്മൾ ഈ രീതിയിലുള്ള വീടൊക്കെ അവർക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റൂല, ഒരിക്കലും പറ്റില്ല. കാരണം എന്താ, ഇവരെ വീട് ഇതാണ്, നമ്മൾ കൊടുക്കുന്ന വീട് ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും, ആൽബം തിരിച്ചു വരൂലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെലക്ഷൻ ചെയ്യുന്നതിനും ഇങ്ങനെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെലക്ഷൻ ചെയ്യുന്നതിന് നമുക്കൊരു മെത്തേഡുണ്ട്. ഇപ്പം ഞാൻ പലരും പല രീതിയിലായിരിക്കും യൂസ് ചെയ്യുക. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. പലരും അവരവർക്ക് ഏതാണോ എളുപ്പം ആ രീതിയിലാണ് അവരൊക്കെ ചെയ്യുക. ഞാൻ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്കിതാ ഈ ആവശ്യമില്ലാത്ത ഈ സാധനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഈ ടൂൾ വെച്ചിട്ട് നമ്മൾ സ്പോട്ട് ഹീലിംഗ് ബ്രഷ് ടൂൾ വെച്ചിട്ട് നമ്മൾ കളയും.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നമ്മൾ ഏതൊക്കെ ഭാഗത്ത് നമുക്ക് കളയണം എന്നുള്ളത് നമ്മൾ ആദ്യം കണ്ടെത്തണം. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഈ വീടിൻ്റെ ഈ വയറ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട് അല്ലേ. ഇതൊക്കെ നമ്മൾ എവിടെ പോയിരിക്കണേ നോക്കണം. കണ്ടോ, ഇത് നമ്മൾ സെലക്ഷൻ ചെയ്യുമ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ശരിക്കും പ്രത്യേകിച്ച് നമ്മളിങ്ങനെ സെലക്ഷൻ ചെയ്തിട്ട് ഇവിടെ കളഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഷേപ്പ് മൊത്തത്തിൽ മാറിയിട്ട് പുതിയൊരു ഷേപ്പിലേക്ക് വരും. അപ്പോൾ അങ്ങനെ വരാനും നമുക്ക് പാടില്ല. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും കഷ്ടമുള്ള ഒരു ഭാഗം നമുക്ക് നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഇത് എടുക്കുക. ഇത് ശരിക്കും ഈ കറണ്ട് കമ്പി ഇവിടെ ഇല്ലെങ്കിൽ പോലും, ഈ കറണ്ട് കമ്പി ഒന്നും ഇവിടെ ഇല്ലെങ്കിൽ പോലും നമ്മൾ ഈ ഒരു ഭാഗം നമ്മളെന്തായാലും ഫില്ല് ചെയ്യാൻ തന്നെ ആയിരിക്കും നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ഈ വീടിൻ്റെ ഒരു ഭംഗി അവിടെ നഷ്ടപ്പെടുകയാണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കറണ്ട് കമ്പി ഉള്ള ഈ ഭാഗം നമ്മളിങ്ങനെ സെലക്ഷൻ ചെയ്യുന്നു, അതിനോടൊപ്പം ഇതും കൂടെ ചേർത്ത് സെലക്ഷൻ ചെയ്യുന്നു. ഇത് ചെയ്ത് ഈ സെലക്ഷൻ ചെയ്ത് ഇത് ഞാൻ ചെയ്യുന്നത് എല്ലാ സെലക്ഷനും കറക്റ്റായിട്ട് ഫില്ലാവണമെന്നൊന്നുമില്ല. അത് നമ്മൾ ഇത് ഫില്ലായിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു തവണ കൂടെ നമ്മൾ ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഏതാണോ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് വരുന്നത്, നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് വരുന്നത്, ആ റിസൾട്ട് വേണം നമ്മളിതിൽ മെർജ് ചെയ്ത് യൂസ് ചെയ്യാൻ. ഇപ്പം കണ്ടോ, നമ്മളിവിടെ ഇത് ചെയ്തു. ഇത് ചെയ്തപ്പോൾ കണ്ടോ, ഓൾറെഡി ഈ സ്ഥലത്തുണ്ടായിരുന്ന അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് എന്ത് ചെയ്തു, ആ മതിലിൻ്റെ അതേ ഡിസൈൻ ഇവിടെ ഫില്ല് ചെയ്ത് വന്നിട്ടുണ്ട്. വീടിൻ്റെ ഭംഗി കൂട്ടുകയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യും, ഇത് കൺട്രോൾ ഷിഫ്റ്റ് ആൾട്ട് ഇ അടിച്ചിട്ട് നമ്മൾ പുതിയൊരു ലെയറും കൂടെ എടുത്തത് അത് മെർജാക്കി. മെർജാക്കിയിട്ട് നമുക്കിനി ഇവിടെ ആവശ്യമില്ലാത്ത സാധനം എന്താണ് ഉള്ളത് എന്ന് നോക്കാം. ഇവിടെ നമുക്ക് ഇവിടെ നിന്നൊരു കേബിൾ വരുന്നുണ്ട്. ഓക്കെ, ഈ കേബിൾ വരുന്നുണ്ട്. ഇവിടെ ഒരു ക്യാൻ കിടക്കുന്നുണ്ട്, ഒരു ആവശ്യമില്ലാത്തൊരു ക്യാൻ അവിടെ കിടക്കുന്നുണ്ട്, അത് നമുക്ക് വേണ്ട. ഈ കേബിൾ പോകുന്ന വഴി നമ്മൾ സെലക്ട് ചെയ്തു. ഇത് നമുക്ക് മറ്റേ റിമൂവ് ടൂളിലൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ കുറച്ച് സമയം കൂടെ നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ജനറേറ്റ് ഫിൽ ഓപ്ഷൻ തന്നെ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇവിടം വരെ, ഈ കേബിളിൻ്റെ ഇവിടം വരെ മാത്രമാണ് നമ്മൾ ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നത്, ചൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ ചൂസ് ചെയ്ത് ഒന്നും കൂടെ ഇവിടെ ജനറേറ്റ് ഫിൽ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. വേറെ കണ്ടോ, ഇപ്പോൾ എന്തായി, ബിഫോർ ആഫ്റ്ററാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടോ, ഒരു അടയാളം പോലും ഇല്ല അവിടെ. അങ്ങനെ ഒരു അടയാളം പോലും ഇല്ലാതെ നമുക്കെന്ത് ചെയ്യും, അത് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒന്നും കൂടെ മെർജ് ചെയ്യുന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സേവും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ മതിലിൻ്റെ കാര്യങ്ങൾ മാത്രം ആദ്യം നോക്കുക, എന്നിട്ട് അതിലേക്ക് കടക്കുന്നതായിരിക്കും നല്ലത്. എല്ലാം കൂടെ ഒരുമിച്ച് സെലക്ഷൻ ചെയ്യുമ്പോൾ നേരത്തെ സംഭവിച്ചതുപോലെ നമുക്കതിൻ്റെ മൊത്തം ഷേപ്പും മാറാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ കണ്ടോ, ഇത് വളരെ പെർഫെക്റ്റായിട്ട് പോയി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഷെയ്ഡ് കണ്ടോ, ഈ ഷെയ്ഡ് ഇവിടെ ഫില്ലാവുന്നുണ്ട്, അത് ശ്രദ്ധിച്ചോ? അതൊക്കെ ഓട്ടോമാറ്റിക് നടക്കുന്ന സംഭവമാണ്. ഇത് നമുക്ക് ആദ്യം മൂന്ന് ഓപ്ഷൻസ് വരും. ഈ മൂന്നിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇത് ചൂസ് ചെയ്യുക, നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഓക്കെ, ഇപ്പം ഞാൻ ഇത് ഫസ്റ്റത്തെ ഓപ്ഷൻ തന്നെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു തിണ്ട് എന്തോ ഉണ്ട്, അതുകൊണ്ടാണ് അവിടെ ഒരു ഇത് വരുന്നിരിക്കുന്നത്. അത് പക്ഷെ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് കാര്യമാക്കേണ്ട കാര്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഒന്നുകൂടെ ഇങ്ങനെ അങ്ങോട്ട് സെലക്ഷൻ ചെയ്തിട്ട് ഒന്ന് ജനറേറ്റ് ഫിൽ ഒന്നും കൂടെ കൊടുത്താൽ ആ ഭാഗവും കൂടെ എന്തായി കിട്ടും, കറക്റ്റായിട്ട് കൃത്യമായിട്ട് ലെവലായി കിട്ടും. ഇപ്പം നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തതിൽ അതിലെന്തെങ്കിലും ഇതേപോലെ എന്തെങ്കിലും ഒരു അപാകതകൾ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഒന്നും കൂടെ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇതേപോലെ സെലക്ഷൻ ചെയ്തിട്ട് ചെയ്താൽ മതി. ഈ മതിലിൻ്റെ ഭാഗം വളരെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്ഥലം അവിടെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് ഈ ഭാഗമൊക്കെ നമുക്ക് എന്തായാലും ക്ലിയറായിട്ട് കിട്ടും, അത് നമുക്കറിയാം. ഇത് ഭയങ്കര ഇതാണെങ്കിൽ ഇവിടെ നമുക്കൊന്നും ചെറിയ വ്യത്യാസങ്ങൾ വന്നാലും വീടിനെ ബാധിക്കില്ല. പക്ഷേ വീടിനെ ബാധിക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, ആ ഭാഗത്ത് നമുക്ക് കഷ്ടമുള്ള ഭാഗം നമുക്ക് ആദ്യം ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒന്നുകിൽ ഇതേപോലെ ഇങ്ങനെ സെലക്ഷൻ ചെയ്തിട്ട് നമ്മൾ ജനറേറ്റ് ഫില്ല് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ tool, spot healing brush tool, അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ള remove tool. Remove tool എടുക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം പിടിക്കും നമുക്ക്. കാരണം അത് കണ്ടൻറ്റ് ഫിൽ ടൂളാണ്, അത് കുറച്ച് സമയം എടുക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ spot healing brush tool use ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇപ്പോൾ ചെറിയ കാര്യങ്ങളൊക്കെ കണ്ടോ, ഇതേപോലെ നമ്മളൊന്ന് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ പോവും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമുക്കിത് മതി. കാരണം ഷേപ്പോ കാര്യങ്ങളോ ഒന്നും മാറുന്നില്ല. അത്യാവശ്യം പെർഫെക്റ്റായിട്ട് തന്നെ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ അറിയാത്ത രീതിയിൽ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ സാധനങ്ങൾ കമ്പികൾ മാറുന്നുണ്ട്. ഇങ്ങനെ സാധാരണ ഇങ്ങനെ കളയുന്ന സമയത്ത് നമുക്ക് ചൊറി പിടിച്ച പോലത്തെ ഒരു പാടുകളൊക്കെ വരും. അങ്ങനത്തെ ഇതേപോലത്തെ പാടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വെറുതെ നമ്മൾ സ്പീഡിൽ പണി തീർക്കാൻ വേണ്ടി ചെയ്യാതിരിക്കുക. കണ്ടോ, ഇതൊക്കെ ഇവിടെയൊക്കെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, അതുകൊണ്ടാണ് ആ പാടുകൾ വരുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം നമ്മൾ വേറെ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഇപ്പോൾ അതവിടെ ബ്ലാങ്കായി വിടുന്നുണ്ട്. നമ്മൾ നോർമലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളിപ്പോൾ ചെയ്യുകയാണ്. ഓക്കെ, ഈ ഭാഗത്ത് ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് നമുക്ക് ഇവിടെ കളയുമ്പോൾ ഇതിൻ്റെ ഷേപ്പും പോകും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതടക്കമാണ് നമ്മൾ കളയുന്നത്. കാരണം ഇത് നമ്മുടെ പാർട്ടിയുടെ വീടല്ല, പാർട്ടിയുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മറ്റൊരു വീടാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ ചെറിയ മാറ്റങ്ങൾ വന്നാലും നമുക്കത്ര പ്രശ്നം വരില്ല എന്നുള്ളതുകൊണ്ട് നമ്മളിത് മൊത്തം ഇങ്ങനെ സെലക്ഷൻ ചെയ്യുകയാണ്. ഇവിടെ ഇങ്ങനെ സെലക്ഷൻ ചെയ്തു. ഇത് സെലക്ഷൻ ചെയ്തിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, കറക്റ്റ് വീടിൻ്റെ ആ ഭാഗത്തൊക്കെ ആയിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇപ്പോൾ തൽക്കാലം ഇത്ര മാത്രം നമ്മൾ ചെയ്യുക. ഓക്കെ, ഇങ്ങോട്ടും കുറച്ചുകൂടെ നമുക്ക് ചെയ്യാം, കാരണം വീട് ഇങ്ങോട്ടും കൂടെ കുറച്ച് നീങ്ങിയിരിക്കുന്നുണ്ട്. ഈ ഭാഗം മാത്രം നമ്മൾ സെലക്ഷൻ ചെയ്യുക. ഒന്നും കൂടെ നോക്കുക സെലക്ഷൻ കറക്റ്റാണോ എന്ന്. എന്നിട്ട് നമ്മൾ പിന്നെയും ജനറേറ്റ് ഫില്ല് കൊടുക്കുകയാണ്. ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഈ ഭാഗമൊക്കെ പെർഫെക്റ്റാണ്, പക്ഷേ ഇവിടെ അങ്ങനെ പോയിട്ടില്ല. പോകാത്തതിൻ്റെ കാരണം നമ്മൾ സെലക്ഷൻ ചെയ്തതിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ളതും അതിലൊരു അർത്ഥമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ പകുതി വരെ നമ്മൾ എന്തിട്ടുള്ളൂ, സെലക്ഷൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങോട്ടുള്ളതിൻ്റെ ഭാഗം ഓട്ടോമാറ്റിക് ഫില്ലായിട്ട് വരുന്നതാണത്. നമുക്ക് അടുത്ത ഒരു സെക്ഷൻ നോക്കാം. നമുക്ക് ഇതിൽ ഫുള്ള് ഫില്ലായി, ഇതിൽ ഇതായി. പക്ഷേ എനിക്ക് തോന്നുന്നത് ഓക്കെ, ഇത് കുഴപ്പമില്ല എന്ന് തോന്നുന്നുണ്ട്. വീടിൻ്റെ ഷേപ്പ് മാറിയോ എന്ന് നോക്കാം. ഇല്ല, മാറിയിട്ടില്ല. അപ്പോൾ നമ്മളിത് ഫൈനൽ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഈ ഒരു ഭാഗം ഇവിടെ ശരിക്കും പറഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരവസ്ഥയാണ്. ഈ കേബിളൊന്നും നമുക്ക് കളയാൻ പറ്റുമോയെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് അതിൽ അധികം അങ്ങോട്ട് കളിക്കാൻ നിൽക്കാതെ ഈ പുറമെ കാണുന്ന കേബിൾ മാത്രം ഒന്ന് നമ്മൾ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ കാണാത്ത രീതിയിൽ നമ്മൾ മായ്ച്ച് കളയുകയാണ്. മായ്ച്ച് കളയുക മീൻസ് നമ്മളുടെ ഈ ടൂൾ ഉപയോഗിച്ചിട്ട് ആണെങ്കിൽ നമ്മൾ remove tool use ചെയ്യുകയാണെങ്കിൽ കുറച്ച് ഇതുണ്ടോ, അതിൻ്റെ ഡെമോയൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആവും. ഇപ്പോൾ നമ്മൾ ഇത് ഇതേപോലെ ഇങ്ങനെ നമ്മൾ സെലക്ഷൻ ചെയ്തിരിക്കുന്നു, ഇങ്ങനെ പോവും. പക്ഷേ ഇതുണ്ടോ, ഈ റിമൂവിങ് ഏരിയ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഡയലോഗ് ബോക്സ് വരും നമുക്കപ്പോൾ. അതിൻ്റെ ഒരു സമയം നമുക്ക് ഭയങ്കര നഷ്ടമായതുകൊണ്ടാണ് ഞാൻ ആ ടൂള് നമ്മൾ യൂസ് ചെയ്യാത്തത്. ഇപ്പോൾ നമ്മളിത് ഈ ടൂൾ യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് ഇതിലാണ് ശരിക്കും കിട്ടുക. ഈ വീടിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ വീടിൽ നിന്ന് ഈ കോണ്ടാക്റ്റുകളുണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ വീടിൻ്റെ ഉള്ളിലത്തെ മാത്രം കളഞ്ഞിട്ട് പുറത്തത് ഒറ്റയടിക്ക് നമുക്ക് കളയാൻ പറ്റും. ഇതേപോലെ കോണ്ടാക്റ്റ് ഇല്ലാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, വീടിൽ ടച്ച് ചെയ്യാത്ത രീതിയിൽ വരെ നമ്മളാക്കി വെക്കണം. എങ്കിലും നമുക്ക് സെലക്ഷൻ ചെയ്താക്കി കഴിഞ്ഞാൽ വീടിൻ്റെ ഷേപ്പിന് യാതൊരു വിധ പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓ my God, ഇനി അടുത്തത് വലിയൊരു സംഭവമാണ് ഈ ജനലൊക്കെ. ഈ ജനൽ പോലെയൊക്കെ വന്ന നമ്മുടെ ഭാഗ്യം എന്ന് പറയാം. അപ്പോൾ നമ്മളിവിടെ സെലക്ഷൻ ചെയ്തിരിക്കുന്നു. ഇവിടെ ഓ my God, ഇവിടെയും ഇങ്ങനെ ചെയ്തിരിക്കണം. എനിക്ക് ഈ ഒരു ഭാഗം എനിക്കൊന്നും പറയാൻ കഴിയില്ല, ഏത് രീതിയിൽ വരുന്നൊക്കെ നമുക്ക് കണ്ടറിയാം. തൽക്കാലം നമ്മൾ ഇത്ര മാത്രം സെലക്ഷൻ ചെയ്യാനും പറ്റൂല. നമുക്ക് കുറച്ച് നീളത്തിൽ തന്നെ നമ്മൾ സെലക്ഷൻ ചെയ്ത് ഇടാം, നോക്കാം എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് നിർത്താം, അതായിരിക്കും ബുദ്ധി എന്ന് തോന്നുന്നു. ഇവിടെ കുറച്ച് ഡാർക്ക് ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈശ്വര എന്ന് വിളിച്ചിട്ട് നമ്മൾ ജനറേറ്റ് ഫില്ല് കൊടുത്തു. റെഡിയാകുമായിരിക്കും. എനിക്ക് ആ ജനലിൻ്റെ ആ ഭാഗത്ത് മാത്രം എനിക്കൊരു സംശയമുണ്ട്, ജനലിൻ്റെ ഷേപ്പ് എങ്ങാനും മാറുമോ എന്നുള്ളത്. ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമ്മളങ്ങനെ നെവർ മൈൻഡ് നമ്മൾ വിടും. പക്ഷെ വലിയ രീതിയിലൊക്കെ മാറുകയാണെങ്കിൽ അടിപൊളി പണി പാളി. അതായത് ഇത് കണ്ട ഈ ചെറിയ കമ്പി പൈപ്പ് വയറുകൾ കളയാൻ നിന്ന നമ്മൾ വലിയൊരു കമ്പിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. ഓ, അത് അതിലും വലുത്. ഓ, പണി പാളി ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവിടെ പണി പാടിയിരിക്കുന്നു, അവിടെ ഈ സംഭവം വിജയിച്ചില്ല. അപ്പോൾ നമ്മളതങ്ങനെ റിമൂവ് ചെയ്തിട്ട് നമ്മളുടെ പഴയ പരിപാടി തന്നെ ഇരിക്കുന്നു. നമ്മളുടെ എന്താണ് ആ ടൂളിൻ്റെ പേര്, ഞാനിത് ജെ ഷോർട്ട് കട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് ജെ ടൂൾ എന്നാണ് എൻ്റെ മനസ്സിൽ വരുള്ളൂ. സ്പോട്ട് ഹീലിംഗ് ബ്രഷ് ടൂളാണ്. അപ്പോൾ നമ്മളത് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നു. ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കും ഒരു ഷെയറും ഒരു കമൻറ്റും ഒക്കെ തട്ടിവിടണം കേട്ടോ. ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ എനിക്കൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ അറിവുകളൊക്കെ നിങ്ങൾക്ക് ഞാൻ പകർന്നു തരുമ്പോൾ അതിന് നമുക്ക് വേറൊന്നും വേണ്ട, നിങ്ങളുടെ ഒരു പ്രചോദനം, നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ എനിക്ക് ആവശ്യമാണ്. അത് നിങ്ങൾ വാരിക്കോരി തരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള കുറേ ട്യൂട്ടോറിയൽസ് ഫോട്ടോഷോപ്പിൻ്റെതും നമ്മളുടെ ഡിസൈനിങ് സംബന്ധമായിട്ടുള്ളതും അതേപോലെ മൊത്തത്തിൽ photography സംബന്ധമായിട്ടുള്ള എല്ലാം എൻ്റെ അറിവുകൾ, എനിക്ക് എന്തൊക്കെ അറിവുകളുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് മായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. പക്ഷേ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നെങ്കിൽ ഒരു സബ്സ്ക്രൈബും നിങ്ങളുടെ ഇതേപോലെ ഡിസൈനിങ്ങൊക്കെ ചെയ്യുന്ന നിങ്ങളുടെ കൂട്ടുകാർ ഉണ്ടാവുമല്ലോ, അവർക്കോ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ വീഡിയോൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ അവർക്കും ഈ വീഡിയോയ്ക്കൊന്ന് ഉപകാരപ്പെടും.
ഇവിടെ ഈ ഒരു വയറുണ്ട്. ഇത് ചിലപ്പോൾ നമുക്കൊരു പണി തരാൻ സാധ്യത ഉള്ളത് കൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള ഇതും കൂടെ ഈ വീടിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിനെ അങ്ങോട്ട് വിടിയിപ്പിക്കുകയാണ്. ഇതേപോലെ ഈ കമ്പി ഇതും കണ്ട, ഇത് നമ്മൾ ആ ടൂൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് വരും. ഈ വീടിലോട്ട് ടച്ച് ചെയ്യാതെ ഇരിക്കണം, അതിനു വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മളുടെ അവസാനഘട്ട ചടങ്ങിലേക്ക് കിടക്കുകയാണ്. ഈ ഭാഗങ്ങൾ ഇവിടെ കണ്ട ഒരു കമ്പി ഇങ്ങനെ പോകുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, എനിക്ക് കാണുന്നുണ്ട്. എന്നിട്ട് ഈ ഭാഗങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ അങ്ങോട്ട് സെലക്ട് ചെയ്യുക. ഈ ഭാഗങ്ങളൊക്കെ ദേ ഇവിടെ നിന്നിങ്ങനെ നല്ല വൃത്തിയായിട്ട് ഇവിടെ ഒരു വീടുണ്ട്, അതിനെ ബാധിക്കണ്ട, ഇങ്ങനെ സെലക്ഷൻ ചെയ്യുക. ഇപ്പം മനസ്സിലായോ എന്തിനാണ് ഈ വീടിൻ്റെ ഇവിടെ നിന്നുള്ള ഈ ടച്ചിങ്സ് ഒഴിവാക്കിയെന്ന് ഇപ്പം മനസ്സിലായോ? അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം മാത്രം സെലക്ഷൻ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, നമുക്ക് ഫില്ല് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ ഭാഗം മാത്രം പോവും. അപ്പോൾ ഈ വീടിന് യാതൊരുവിധ ബാധിപ്പും ഉണ്ടാവുകയില്ല. ഇനി നമ്മളിവിടെ ജനറേറ്റ് കൊടുക്കുന്നു. ഈ ജനറേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതോടെ ഈ പടം വൃത്തിയാകും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. നിങ്ങൾക്ക് കിട്ടുന്നത് ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വീടൊക്കെ ആണെങ്കിൽ വീടിൻ്റെ ഷേപ്പ് മാറും. ഇനിയിപ്പോൾ നിങ്ങൾ ആളുകളെയൊക്കെയാണ് മാറുന്നതെങ്കിൽ ചില സമയത്ത് ഇപ്പം നിങ്ങൾ ആളുണ്ടെങ്കിൽ റിമൂവ് പേഴ്സൺ എന്നൊക്കെ ചിലപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കും. അടിപൊളി, ഇതേ വീട് പുതിയൊരു രീതിയിലേക്ക് വീട് മാറിയിരിക്കണം. അത്രയും കറക്റ്റ് നോക്കി വീടിൽ തട്ടാതെ ചെയ്തതാണ്. ഓക്കെ, ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു, ഈ വീടൊക്കെ കൊടുത്തവർക്ക് ഇതേതാ കൊട്ടാരം, ഞങ്ങളുടെ വീട് ഇത്രയും വലുപ്പമുള്ളല്ലോ എന്നൊക്കെ വിചാരിക്കും അവർ. ഓക്കെ, ഇത് കറക്റ്റാണെന്ന് തോന്നുന്നു. നമുക്ക് വീണ്ടും നോക്കാം. യെസ്, ഇത് ഏകദേശം കറക്റ്റാണ്. ഇതിന് മുമ്പത്തതാണ് കറക്റ്റെന്ന് തോന്നുന്നു. നോക്കട്ടെ, അതെ, മുമ്പുള്ളതാണ് കറക്റ്റ്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു, പണി പാളിയോ എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ നമുക്ക് generative fill നമുക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാമെന്നുള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു കാര്യത്തിൽ ഫോട്ടോഷോപ്പിനെ നമിച്ചിരിക്കുന്നു. നമുക്ക് നമ്മളുടെ ജോലി വളരെയധികം എളുപ്പത്തിൽ നമുക്കാക്കി തരികയാണ്. അപ്പോൾ നമ്മൾ മക്കളെ ഇതിങ്ങനെ മെർജ് ചെയ്തു. ഇത് മെർജൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മളിവിടെ കണ്ടോ എന്തോരം ലേയേഴ്സാണ് നോക്കിക്കേ. ഓ എൻ്റെ പൊന്ന്, ഒരു വീടിന് ഇത്രയും ലേയേഴ്സോ കണ്ടോ? ഇത്രയും ലേയേഴ്സൊക്കെ ആരാണ് ചെയ്യുക? ഇനി നമ്മൾ ഇതൊക്കെ ഒന്നങ്ങോട്ട് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അതായത് ബിഫോർ ആൻഡ് ആഫ്റ്റർ നമുക്ക് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ.
ഇങ്ങോട്ട് മാറിക്കടാ സൈഡിലേക്ക്. ഓക്കെ, ഇതാണ് മക്കളെ ബിഫോർ. ഓ എൻ്റെ അമ്മോ, എന്തൊരു ശോക. ഇത് കണ്ടോ ആഫ്റ്റർ. ആഹാ സൂപ്പർ അന്തസ്. ഓ before after. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസ് ഇനിയും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് മോർ എന്ന് പറഞ്ഞിട്ട് കമൻറ്റും കൂടെ ചെയ്യുകയാണെങ്കിൽ വളരെയധികം ഹാപ്പിയാവും. ഞാൻ വീണ്ടും വീണ്ടും ഇതേപോലുള്ള ട്യൂട്ടോറിയൽസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടുന്നതായിരിക്കും. Okay, thank you, bye bye.